ഹായ്, ഞാൻ ഡോക്ടർ സ്വാതി. നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ഡെവലപ്മെന്റൽ മൈൽ സ്റ്റോൺസിനെ കുറിച്ചാണ്. DEVELOPMENTAL MILESTONES അല്ലെങ്കിൽ വളർച്ചയുടെ നാഴിക കല്ലുകൾ എന്നത് ആദ്യത്തെ ചുവടുവയ്പ്, ആദ്യത്തെ പുഞ്ചിരി, ആദ്യമായി നടക്കുക, ആദ്യമായി ഇഴയുക, ആദ്യമായി ഓടുക, ആദ്യത്തെ വാക്ക് എന്നിങ്ങനെയുള്ളവയാണ്. ഒരു കുട്ടിയുടെ DEVELOPMENTAL MILESTONES അല്ലെങ്കിൽ വളർച്ചയുടെ വികസനത്തിന്റെ നാഴികക്കല്ലിനെ കുറിച്ച് നമുക്കിന്ന് സംസാരിക്കാം. രണ്ടു മാസം പ്രായമുള്ള ഒരു കുട്ടി നിങ്ങൾ എടുക്കുമ്പോൾ ശാന്തമാകുന്നു, നിങ്ങളുടെ മുഖത്തേക്ക് നോക്കുന്നു, നിങ്ങൾ സംസാരിക്കുമ്പോൾ ചിരിക്കുന്നു, നിങ്ങളുടെ പ്രസൻസിൽ സന്തോഷം അനുഭവപ്പെടുന്നു, ശബ്ദങ്ങൾ പുറപ്പെടുവിക്കുന്നു, ഉയർന്ന ശബ്ദങ്ങളോട് പ്രതികരിക്കുന്നു, നിങ്ങളുടെ മൂവ്മെന്റ്സ് സൂക്ഷ്മമായി നിരീക്ഷിക്കുന്നു. ഇങ്ങനെയാണ് രണ്ട് മാസം പ്രായമുള്ള കുട്ടിയുടെ DEVELOPMENTAL MILESTONES. മൂന്ന് മാസം പ്രായമാകുമ്പോൾ കഴുത്ത് ഉയർത്തിപ്പിടിക്കാൻ, അതായത് നെക്ക് ഹോൾഡിംഗ് ഡെവലപ്പ് ചെയ്യുന്നു. നാല് മാസം പ്രായമാകുമ്പോൾ നിങ്ങളുടെ അറ്റൻഷൻ കിട്ടാൻ വേണ്ടി, കുട്ടിയെ ശ്രദ്ധിക്കാൻ വേണ്ടി കുട്ടി പലതരത്തിലുള്ള ശബ്ദങ്ങൾ പുറപ്പെടുവിക്കുന്നു. അതായത് ഊ, ആ എന്നിങ്ങനെയുള്ള ശബ്ദങ്ങൾ പുറപ്പെടുവിക്കുന്നു. സന്തോഷവാനായോ സന്തോഷവതിയായോ ഇരിക്കുന്നു. നിങ്ങൾ സംസാരിക്കുമ്പോൾ ശബ്ദങ്ങളിലൂടെ റെസ്പോണ്ട് ചെയ്യുന്നു. ടോയ്സ് കയ്യിൽ പിടിക്കാൻ സാധിക്കുന്നു, അതായത് റാറ്റിൽസ്, കിലുങ്ങുന്ന സാധനങ്ങൾ കയ്യിൽ പിടിക്കാൻ സാധിക്കുന്നു. അവ കൈകളും കിലുക്കും, റാറ്റിൽസും വായിലേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കുന്നു, കമിഴ്ന്ന് വീഴുന്നു. ആറ് മാസം പ്രായമാകുമ്പോൾ സാധനങ്ങൾ വായിലേക്ക് കൊണ്ടുവരുന്നത് കംപ്ലീറ്റ് ആകുന്നു. സപ്പോർട്ടോടുകൂടി ഇരിക്കുന്നു, അതായത് ട്രൈപോഡ് പൊസിഷനിൽ ഇരിക്കുന്നു, ക്രോൾ ചെയ്യാൻ ശ്രമിക്കുന്നു. ഒൻപത് മാസം പ്രായമാകുമ്പോൾ പതിയെ സ്ട്രേഞ്ചർ ആൻസൈറ്റി ഡെവലപ്പ് ചെയ്യുന്നു. സ്വന്തം ആൾക്കാരെ തിരിച്ചറിയാനുള്ള കഴിവ് ഡെവലപ്പ് ചെയ്യുന്നത് കൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്. കൂടാതെ ബിസ്ക്കറ്റ്, കുക്കീസ് പോലുള്ളവ രണ്ട് ഫിംഗേഴ്സിന്റെ ഇടയിൽ പിടിച്ച് കഴിക്കാൻ ശ്രമിക്കുന്നു. ഇമ്മച്യൂർ പിൻസർ ഗ്രിപ്പ്, മമ്മ, അമ്മ എന്നിങ്ങനെയുള്ള വാക്കുകൾ പുറപ്പെടുവിക്കുന്നു. മറ്റുള്ള ശബ്ദങ്ങൾ ഇമിറ്റേറ്റ് ചെയ്യാൻ ശ്രമിക്കുന്നു. സന്തോഷം, സങ്കടം, ദേഷ്യം, സർപ്രൈസ് എന്നിങ്ങനെയുള്ള വികാരങ്ങളൊക്കെ കാണിക്കാൻ ശ്രമിക്കുന്നു. പേര് വിളിക്കുമ്പോൾ റെസ്പോണ്ട് ചെയ്യും. നിങ്ങൾ പോകുമ്പോൾ കരയുന്നു. പീക്കബു അല്ലെങ്കിൽ ഒളിച്ചു കളിക്കാൻ, കണ്ണുപൊത്തി കളിക്കാൻ ഇഷ്ടപ്പെടുന്നു. മമ്മ, ബബ്ബ, ഡാഡ എന്നിങ്ങനെയുള്ള വാക്കുകൾ പുറപ്പെടുവിക്കാൻ ശ്രമിക്കുന്നു. പത്ത് മാസം പ്രായമാകുമ്പോൾ ഫർണിച്ചറിൽ പിടിച്ച് രണ്ട് കൈയും ഉപയോഗിച്ച് സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്നു. ബൈ ബൈ കാണിക്കാൻ പറയുന്നു. ഡാഡ, മമ്മ, താത്ത അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നു. രണ്ട് വാക്കുകൾ വരുന്ന ശബ്ദങ്ങൾ പുറപ്പെടുവിക്കുന്നു. പതിനൊന്ന് മാസം പ്രായമാകുമ്പോൾ ഒരു കൈ ഉപയോഗിച്ച് ഫർണിച്ചറിൽ പിടിച്ച് നിൽക്കാൻ സാധിക്കുന്നു. സാധനങ്ങൾ താഴേക്ക് എറിഞ്ഞ് കളിക്കുന്നു. ബുക്സിന്റെ പിക്ചേഴ്സ് നോക്കി പറയാൻ ശ്രമിക്കുന്നു. നോ എന്ന് പറയുമ്പോൾ അത് പാടില്ല എന്ന് മനസ്സിലാക്കുന്നു. മ്യൂസിക് കേൾക്കുമ്പോൾ ബൗൺസ് ചെയ്ത് ഡാൻസ് കളിക്കാൻ ശ്രമിക്കുന്നു. സ്വന്തം രീതിയിലുള്ള ശബ്ദം പുറപ്പെടുവിച്ച് പാട്ട് പാടാൻ ശ്രമിക്കുന്നു. പന്ത്രണ്ട് മാസം പ്രായമാകുമ്പോൾ നന്നായി നടക്കുന്നു. പെൻസിൽ അല്ലെങ്കിൽ ക്രയോൺസ് ഒക്കെ നന്നായി പിടിക്കുന്നു. പേപ്പറിൽ സ്ക്രിബിൾ ചെയ്യുന്നു. പേപ്പറിൽ അല്ലെങ്കിൽ ഭിത്തിയിലൊക്കെ സ്ക്രിബിൾ ചെയ്യുന്നു. ടോയ് ബോക്സിന്റെ അടപ്പ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് തുറക്കാൻ ശ്രമിക്കുന്നു. ഇഷ്ടമുള്ള വസ്തുക്കൾ പേരൻസിനെ കൊണ്ടുവന്ന് കാണിക്കുന്നു അല്ലെങ്കിൽ ചൂണ്ടിക്കാണിക്കുന്നു.
രണ്ട് വസ്തുക്കളുടെ പേര് പറയുമ്പോൾ രണ്ട് വസ്തുക്കളും രണ്ടായി നോക്കാനുള്ള ടെൻഡൻസി കാണിക്കുന്നു. പതിമൂന്ന് മാസം പ്രായമാകുമ്പോൾ കപ്പിൽ വെള്ളം കുടിക്കാൻ ശ്രമിക്കുന്നു. തുളുമ്പി പോകാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ സ്വന്തം കളികളിൽ മുഴുകുക, സ്വന്തമായി സന്തോഷിക്കുക, മൂന്ന് വേർഡ്സ് ഉപയോഗിക്കാൻ ശ്രമിക്കും. പതിനാല് മാസം പ്രായമാകുമ്പോൾ ക്യൂബ്സ് ഒക്കെ കൊണ്ട് കളിക്കാൻ ശ്രമിക്കുന്നു. സോക്സ്, ഷൂസ് എന്നിവ ഊരുന്നു. അതുപോലെ സ്പൂണ് വായിലേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കുന്നു. ടോയ്സ് ഒക്കെ എക്സ്പ്ലോർ ചെയ്യാനും ഒളിച്ചു വെച്ച സാധനങ്ങൾ കണ്ടുപിടിക്കാനും കൂടുതൽ ട്രൈ ചെയ്യുന്നു. പതിനഞ്ച് മാസം പ്രായമാകുമ്പോൾ സ്റ്റെയേഴ്സിൽ കയറാൻ ശ്രമിക്കുന്നു. രണ്ട് കൈയും ഉപയോഗിച്ച് സ്റ്റെയേഴ്സിൽ കയറുന്നു, ഓടുന്നു, ഫർണിച്ചറിൽ കയറുന്നു, സ്പൂൺ ഉപയോഗിച്ച് സ്വയം ഫീഡ് ചെയ്യാൻ സാധിക്കുന്നു, സ്വന്തം മുടി ചീകാനുള്ള ശ്രമമൊക്കെ നടത്തുന്നു. കൂടുതലും ഇമോഷൻസ് കാണിക്കുന്ന സമയമാണിത്. അതായത് സ്നേഹം പ്രകടിപ്പിക്കാൻ ഹഗ്, വേറെ ആരെങ്കിലും കരയുകയാണെങ്കിൽ, അതായത് അമ്മയോ അച്ഛനോ വേണ്ടപ്പെട്ട ആരെങ്കിലും കുട്ടീനെ നോക്കിയിരുന്ന ആരെങ്കിലും കരയുകയാണെങ്കിൽ ആ കുട്ടിക്ക് അത് സങ്കടമുണ്ടാക്കാനും കുട്ടി കരയാനുമുള്ള സാധ്യതയുണ്ട്. മൂന്ന് മുതൽ അഞ്ച് വരെയുള്ള വാക്കുകൾ പറയും. പതിനാറ് മാസം പ്രായമാകുമ്പോൾ കൈ പിടിച്ച് സ്റ്റെയർസിൽ കയറുന്നു. സിമ്പിൾ കമാൻഡ്സ് ഒക്കെ മനസ്സിലാവുന്നു. അതായത് അതിങ്ങ അത് എൻ്റേതാണ്, അത് ഇങ്ങ എടുത്തു കൊണ്ടുവാ, ഇത് താ എന്നുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലാക്കുന്നു. അഞ്ച് മുതൽ പത്ത് വരെയുള്ള വാക്കുകൾ പറയുന്നു. പതിനെട്ട് മാസം പ്രായമാകുമ്പോൾ സ്റ്റെപ്സ് ഇറങ്ങാൻ ശ്രമിക്കുന്നു. ചെറിയ കസേരയിൽ സപ്പോർട്ടില്ലാതെ ഇരിക്കാൻ സാധിക്കുന്നു. ഇരുപത്തഞ്ചോളം വാക്കുകൾ സംസാരിക്കുന്നു. പിക്ചേഴ്സ് നോക്കി ആനിമൽസിൻ്റെ പേരുകൾ പറയാൻ ശ്രമിക്കുന്നു. ആനിമൽസിൻ്റെ സൗണ്ട്സ് ഡിഫറൻഷ്യേറ്റ് ചെയ്യാൻ കഴിയുന്നു. അത് ഇമിറ്റേറ്റ് ചെയ്യാനും ശ്രമിക്കുന്നു. ഇരുപത് മാസം പ്രായമാകുമ്പോൾ ഒരു കൈ പിടിച്ച് സ്റ്റെപ്പ് ഇറങ്ങുന്നു, സ്ക്വയേഴ്സ് വരയ്ക്കുന്നു, കഴിക്കേണ്ട സാധനം മാത്രം വായിലേക്ക് കൊണ്ടുപോകുന്നു. ഇരുപത്തിരണ്ട് മാസമാകുമ്പോൾ ബോൾ കിക്ക് ചെയ്യാൻ ശ്രമിക്കുന്നു, റെയിൽസ് പിടിച്ച് സ്റ്റെപ്പ് കയറുന്നു, ഷൂസ് ഇടാൻ ശ്രമിക്കുന്നു. ഇരുപത്തഞ്ച് മുതൽ അൻപത് വരെ വാക്കുകൾ പറയാൻ സാധിക്കും. ഇരുപത്തിനാല് മാസം പ്രായമാകുമ്പോൾ റെയിൽസ് പിടിച്ച് ഇറങ്ങുന്നു, സ്ട്രോ വെച്ച് വലിച്ചു കുടിക്കാൻ സാധിക്കുന്നു. ഇരു അമ്പതിൽ കൂടുതൽ വാക്കുകൾ സംസാരിക്കും. Thanks for watching. If you are liking my videos, please do like, share and subscribe. Next ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ, അതായത് ഇരുപത്തിനാല് മാസത്തിന് ശേഷമുള്ള കാര്യങ്ങൾ അടുത്ത വീഡിയോയിൽ സംസാരിക്കാം. Thank you.